ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡും അടിച്ച് ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റാതെയോ അല്ലെങ്കിൽ NMS muster roll upload ചെയ്യാൻ പറ്റാതെയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണിൽ പുതിയ ആപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അത് അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് NREGA mobile app 3.1.0 എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. നിങ്ങൾ NREGA app എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്താൽ ആപ്പ് ചിലപ്പോൾ അപ്ഡേറ്റ് ഒന്നും കാണിക്കില്ല. അപ്പോൾ ഇതേപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് NREGA mobile app 3.1.0 എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് സെർച്ച് ചെയ്യുക. ആയതിനു ശേഷം നിങ്ങളുടെ NREGA mobile monitor app ഓപ്പണായി വരും. അപ്ഡേറ്റ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അപ്ഡേറ്റ് ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാളായി കഴിഞ്ഞാൽ അത് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ആയാൽ നിങ്ങളുടെ മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് മസ്റ്ററോൾ ഫില്ല് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി എന്തെങ്കിലും മസ്റ്ററോൾ ഡൗൺലോഡ് ആവാത്ത പ്രശ്നം വരികയാണെങ്കിൽ ഒന്നും കൂടി ക്ലിയർ ഡാറ്റ എന്ന് പറയുന്നതിൽ പോയിട്ട് നിങ്ങൾ സെറ്റിങ്സിൽ ആപ്സ് പോയിട്ട് ഈ NREGA mobile monitoring app click ചെയ്ത് അതിലെ ഡാറ്റ ക്ലിയർ ചെയ്യുക. ഡാറ്റയും ക്യാപ്ചയും ക്ലിയർ ചെയ്തിട്ട് ഒന്നുകൂടി ഈ മസ്റ്ററോൾ ലോഗിൻ ചെയ്ത് നോക്കിയാൽ കിട്ടാവുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. Okay, thank you.